ഇപ്പോൾ പി ജെ ജോസഫ് നേതാവായ Kerala കോൺഗ്രസ്, ആ Kerala കോൺഗ്രസിനെ മോൻസ് ജോസഫ് തുടർച്ചയായിട്ട് മണ്ഡ ജയിക്കുന്ന മണ്ഡലമാണ് കടുത്തുരുത്തി. അവിടെ Kerala കോൺഗ്രസ് ജോസഫ്, Kerala കോൺഗ്രസിനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, മുൻ Kerala കോൺഗ്രസ് ജോസഫ്, ഇപ്പോഴത്തെ Kerala കോൺഗ്രസ്, ആ Kerala കോൺഗ്രസിന് തന്നെയാണോ കൂടുതൽ സ്വാധീനം? അവിടെയും അല്ല Kerala കോൺഗ്രസ് എമ്മിന് സ്വാധീനമുണ്ടോ?
ഇതിൽ Kerala കോൺഗ്രസ് എമ്മിന് സ്വാധീനമുള്ളൊരു മണ്ഡലം തന്നെയാണ് കടുത്തുരുത്തി. പക്ഷേ മോൻസ് ജോസഫിൻ്റെ ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള സ്വീകാര്യത വളരെ പ്രബലമാണ് കടുത്തുരുത്തി. അത് Kerala കോൺഗ്രസ് ജോസഫിൻ്റെ, ഇപ്പോൾ Kerala കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മതി, Kerala കോൺഗ്രസിൻ്റെ സ്വാധീനത്തെക്കാളേറെ മോൻസ് ജോസഫ്. ഇത് ഇതിനകത്തൊക്കെ ഒരു ഒരു വസ്തുതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Kerala കോൺഗ്രസ് ഉണ്ടായ കാലത്ത് ഒരുപക്ഷെ കോട്ടയം ജില്ലയിലെ യു ഡി എഫിൽ നിൽക്കുന്ന, അന്ന് ഉണ്ടായ കാലത്ത് കോൺഗ്രസും അത് യു ഡി എഫ് ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് Kerala കോൺഗ്രസ് ഉണ്ടാവുന്നത്. ആ കാലത്ത് യു ഡി എഫ് ഇല്ല. അന്ന് ഏതാണ്ട് കോൺഗ്രസിനെ ഒപ്പത്തിനൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറിയതോ ആയ ഒരു ശക്തി കോട്ടയം ജില്ലയിൽ Kerala കോൺഗ്രസ് ഉണ്ടായ, അവിഭക്ത Kerala കോൺഗ്രസ് ഉണ്ടായിരുന്നു. Kerala കോൺഗ്രസ് പിന്നെ പലതായിപ്പോയി. പക്ഷേ ജോ ജോസഫ് ഗ്രൂപ്പ് ഇടക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാണി ഗ്രൂപ്പ് എൽ ഡി എഫിനൊപ്പം വന്നു എന്നുള്ളൊരു ഒരു ഒരു വസ്തുതയുണ്ട്. രണ്ടു കൊല്ലത്തേക്ക് അവർ എൽ ഡി എഫിനൊപ്പമായിരുന്നു. അതിനുശേഷം പിന്നെ തുടർച്ചയായിട്ട് എൽ ഡി എഫിനൊപ്പം നിന്നത് ജോസഫ് ഗ്രൂപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഈ യു ഡി എഫ് ആയി ഇത് മാറിയതിന് ശേഷം വാസ്തവം Kerala കോൺഗ്രസിന്റെ ശക്തി ക്ഷയിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റുമാനൂർ മണ്ഡലത്തിലെ പല സ്ഥലങ്ങളിലും കടുത്തുരുത്തി മണ്ഡലങ്ങളിലെ പല സ്ഥലങ്ങളിലും ഒരു കാലത്ത് Kerala കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കുന്ന പാർട്ടിയായിരുന്നു. പക്ഷേ പിന്നീട് യു ഡി എഫ് കാലം വന്നതോടുകൂടി കോൺഗ്രസ് തന്നെയാണ് ഈ ജില്ലയിലെ ഏറ്റവും വലിയ പാർട്ടി. Kerala കോൺഗ്രസിൻ്റെ പഴയ ശക്തി കുറയുകയും ആ Kerala കോൺഗ്രസ് ആയിരുന്ന ജനങ്ങൾ കോൺഗ്രസിലേക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് ഇത് കോട്ടയം ജില്ലയിൽ Kerala കോൺഗ്രസിനേക്കാൾ യു ഡി എഫിൻ്റെ ഏറ്റവും പ്രബലമായ ശക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് തന്നെയാണ്. ആ ഒരു വ്യത്യാസമുണ്ട്. യു മറ്റേ ആ യു ഡി എഫ് ആയി നിന്ന മോൻസ് ജോസഫാണ്. ആ L D F L D F ആയിരുന്നപ്പോഴും മോൻസ് അവിടെ ജയിച്ചു. ഈ L D F U D F ആയിട്ടും എൽ ഡി എഫിൽ നിന്ന് വിട്ട് യു ഡി എഫിലേക്ക് വന്നപ്പോഴും നമ്മൾ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത് മോൻസ് ജോസഫ് കടുത്തുരുത്തിയ ഒരു സ്വന്തം മണ്ഡലമാക്കി ഡെവലപ്പ് ചെയ്തു. അവിടെ അവിടെ മോൻസ് മോൻസ് ജോസഫിന് വളരെ കൃത്യമായ സ്വീകാര്യതയുണ്ട്, വളരെ വലുതായ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത ജോസഫ് ഗ്രൂപ്പിലെ മോൻസ് ഗ്രൂപ്പ് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അത് അയാളുടെ വ്യക്തിപരമായ സ്വാധീനം കൂടിയാണ്.
റൈറ്റ്, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ Kerala കോൺഗ്രസ്സുകളെ വിട്ട് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ കോൺഗ്രസ് തന്നെയാണ് ഏറ്റവും വലിയ പാർട്ടി. രണ്ടാമത്തെ പാർട്ടി ഒരുപക്ഷെ സി പി എം തന്നെയായിരിക്കും.
മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താൽ കോട്ടയം, പുതുപ്പള്ളി, പിറവം, കടുത്തുരുത്തി എന്നിവ യു ഡി എഫിന് കൃത്യമായ മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. പാലയിൽ യു ഡി എഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭയിലേക്ക് ജയിച്ചത്. അതിന് തൊട്ട് മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പൻ ജയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Mani C Kappan L D F വിട്ട് യു ഡി എഫിൽ മത്സരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തുകയും ചെയ്ത മണ്ഡലമാണ്. പക്ഷേ പാലയിൽ രണ്ടു കൂട്ടർക്കും തുല്യശക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റുമാനൂരും വൈക്കവും ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങളായിട്ട് കണക്കാക്കാം. നിയമസഭാ മണ്ഡലത്തിന്റെ കണക്കാണ് ഈ പറയുന്നത്. ഇതേ കണക്ക് ഇതേ പാറ്റേണിൽ ലോക്സഭാ മൺ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ? Kerala കോൺഗ്രസ് എം മത്സരിക്കുന്നു എന്നത് പിറവം, കടുത്തുരുത്തി, പുതുപ്പള്ളി മണ്ഡലങ്ങളിൽ നിന്ന് വോട്ട് സമാഹരിക്കാൻ ഇടതുപക്ഷത്തെ സഹായിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഈ കോട്ടയത്ത് മണ്ഡലത്തിൽ ചെറിയ സ്വാധീനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പുതുപ്പള്ളി മണ്ഡലത്തിൽ അത്തരമൊരു സാധ്യത കാണാനില്ല, പിറവത്തും അത് കാണാനില്ല. രാജീവ് നേരത്തെ പറഞ്ഞ പോലെ ഏറ്റുമാനൂരിലെ ഏറ്റുമാനൂരിൽ Kerala കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. അത് എൽ ഡി എഫും കൂടെ ചേരുമ്പോൾ അത് ഒരു തരക്കേടില്ലാത്ത വലിയ ഒരു ശക്തിയായിട്ട് തന്നെ ഏറ്റുമാനൂരിൽ നിൽക്കുന്നുണ്ട്. വൈക്കത്ത് Kerala കോൺഗ്രസിന് ശക്തിയല്ല. വൈക്കം കോട്ടയം, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയാത്ത, ഒരിക്കൽ തോറ്റിട്ടുണ്ട് ഇടതുപക്ഷം എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലും നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പൊതുവെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടുന്ന് ജയിച്ചു വന്നിട്ടുള്ളത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ്. അതെപ്പോഴും മോശമല്ലാത്ത ഭൂരിപക്ഷം തന്നെ അവിടുന്ന് ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇടതുപക്ഷ വൈക്കത്ത് ഉള്ള ശക്തി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ശക്തിയാണ്. ഏറ്റുമാനൂരിൽ Kerala കോൺഗ്രസിന് അതിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുകയും ചെയ്തു. അതേപോലെ ഈ തെരഞ്ഞെടുപ്പിലുള്ളൊരു സാധ്യത കടുത്തുരുത്തി ഇടതുപക്ഷത്തിനിപ്പം പണ്ട് ഈ ഇപ്പോൾ ഇപ്പോൾ Kerala കോൺഗ്രസിന്റെ ചെയർമാനായിട്ടുള്ള പി സി തോമസ് അല്ല, വേറെ ഒരു പി സി തോമസ് കടുത്തുരുത്തി മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട്. അപ്പോ കടുത്തുരുത്തിയിൽ പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. ഒരുപക്ഷെ അതിലെ തോമസ് ചാഴികാടന്റെ സമുദായവും ഒരു ഘടകമായി വന്നാൽ, ആ ഘടകം പ്രവർത്തിച്ചാൽ കടുത്തുരുത്തിയും ഒരുപക്ഷെ എൽ ഡി എഫിനൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രാജീവ് ഓർക്കേണ്ട ഒരു കാര്യം, Kerala കോൺഗ്രസ് ഈ ജില്ലയിൽ നിന്ന്, കോട്ടയം ജില്ലയിൽ നിന്ന് മൂന്ന് മണ്ഡലത്തിൽ Kerala കോൺഗ്രസ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ജയിച്ചെങ്കിലും ആ ഒരു മണ്ഡലവും കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽപ്പെടുന്നില്ല. അതിലെ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ട ജില്ലയിലും ചങ്ങനാശ്ശേരി മാവേലിക്കര, സോറി പത്തനംതിട്ട ജില്ലയല്ല, പത്തനംതിട്ട മണ്ഡലത്തിലും ചങ്ങനാശ്ശേരി മാവേലിക്കര മണ്ഡലത്തിലുമാണുള്ളത്. അപ്പൊ Kerala കോൺഗ്രസ് ജയിച്ച ഒരു മണ്ഡലവും കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ പെടുന്നില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അത് ഇടതുപക്ഷ തരംഗം ആഞ്ഞു വീശിയ ഒരു സമയമാണ്. ആ സമയത്തും ഇപ്പോൾ ഈ കോട്ടയം പാർലമെന്റ് മണ്ഡലങ്ങളിലെ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചിലും യു ഡി എഫ് ആണ് ജയിച്ചതെന്നുള്ള ഒരു വാസ്തവമാണ്. ഏറ്റുമാനൂരും വൈക്കത്തും മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാൻ കഴിയുന്നത്.